ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി പ്രമുഖ ഗൃഹോപകരണ ഇലക്ട്രോണിക് വ്യാപാര ശൃംഖലയായ ഗോപു നന്ദിലത്ത് ജി മാർട്ട്. ബെൻസ ബെൻസ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് നിരവധി സമ്മാനങ്ങളാണ്.
നന്ദിലത്ത് ജി മാർട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ബെൻസ ബെൻസ ഓഫറിലൂടെ മെഴ്സിഡസ് ബെൻസ് കാറാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചു പേർക്ക് മാരുതി എക്സ്പ്രസോ കാറും സമ്മാനമായി നൽകും. ഇക്കാലയളവിലുള്ള എല്ലാ ബില്ലുകളിലും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ഈ വർഷവും ഗംഭീരമായ ഓണാഘോഷമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
ഓൺലൈനേക്കാളും വില കുറവിൽ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. അത് ഗ്യാരണ്ടിയാണ്. കാരണം ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ബൾക്കായിട്ടാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്.
ആധുനിക സാങ്കേതിക വിദ്യയായ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഗൃഹോപകരണങ്ങളാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഓൺലൈൻ രംഗത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് എല്ലാ ഗൃഹോപകരണങ്ങളും ലഭ്യമാകുന്നു.
Twenty twenty four latest models ആണ് നമ്മൾ എല്ലാ ഷോപ്പിലും നമ്മുടെ എല്ലാ സ്റ്റോറിലും വെച്ചിരിക്കുന്നത്. അതെല്ലാം എ ഐ ടെക്നോളജിയിലുണ്ട്.
മൊബൈൽ ഇൻഡസ്ട്രിയിൽ മികച്ച മുന്നേറ്റമാണെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്ദിലത്ത് വ്യക്തമാക്കി.
നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് ഈ ഓണക്കാലത്ത് പൈസ അധികം ചിലവാക്കാണ്ട് ഇ എം ഐ വഴി വാങ്ങാൻ സാധിക്കും. അതുപോലെ നല്ലൊരു വലിയൊരു പ്രൊഡക്റ്റ് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ക്യാഷ് ബാക്കിലൂടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കും.
ഓരോ മുപ്പത് കിലോമീറ്ററിലും ഒരു ഷോറൂം എന്നതാണ് നന്ദിലത്ത് ജി മാർട്ട് ലക്ഷ്യം വെക്കുന്നത്. Mathrubhumi news, Thrissur.